തിരുവനന്തപുരം തച്ചോട്ടുകാവിന് സമീപം തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് കേവലം 600 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓൺ പ്രോജക്റ്റാണ് കേട്ടോ. നമ്മളാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് അക്ഷയ ഗാർഡൻസ് എന്ന് കാണാം. അക്ഷയ ഗാർഡൻസിനകത്തായിട്ടാണ് പ്രോജക്റ്റ് വരുന്നത്. നമുക്ക് നല്ല അടിപൊളി ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് അക്ഷയ ഗാർഡൻ. ഇതിനകത്തുള്ള റോഡിൻ്റെയൊക്കെ വീതിയുണ്ടോ, 5 മീറ്റർ വീതിയിലാണ് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനകത്താണ് നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഇത് നമ്മുടെ ആദ്യത്തെ തട്ട് വാർത്ത് അതിൻ്റെ കോൺക്രീറ്റിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പം നമുക്ക് കോൺക്രീറ്റിംഗ് നടക്കുകയാണ്. നമ്മുടെ പണിക്കാരൊക്കെയാണ് നിൽക്കുന്നത്. അതാണ് നമ്മുടെ സൈറ്റ് സൂപ്പർവൈസർ കേട്ടോ, രാഹുൽ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള മിക്സിങ്ങും കാര്യങ്ങളും എല്ലാം നോക്കാനായിട്ട് നമുക്കൊരു സൂപ്പർവൈസർ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഏത് വർക്ക് എടുത്താലും അതിനകത്ത് നമ്മുടെ ആൾക്കാർ അവിടെ ഫുൾ ടൈം ഉണ്ടാവും. പിന്നെ ഇതിനെ വെള്ളം നനയ്ക്കാനും ഓരോ ദിവസവും കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മുടെ തന്നെ പണിക്കാരിവിടെ എപ്പോഴും സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. ആ രീതിയിലായിരിക്കും ചെയ്യുക. ഈ വീട് നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീട് ഫുള്ളായിട്ട് പണി തീർക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ ഒരു 3D ചെയ്തത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഈ വീട് പണി ഫിനിഷ് ചെയ്ത് എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. നമുക്ക് ഏകദേശം ഒരു 75 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളൊരു ബഡ്ജറ്റിന് ഈ വീട് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. അക്ഷയ ഗാർഡൻസിനകത്ത് നമ്മൾ തന്നെ മുന്നേ പ്രോപ്പർട്ടീസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പെർ സെൻറ്റ് ഇപ്പോഴത്തെ വില വരുന്നത് 7 ലക്ഷം, അതിന് മേളിലോട്ടുള്ള പ്രൈസിനൊക്കെയാണ് നമുക്കിതിനകത്ത് ഇപ്പോൾ സ്ഥലം പോകുന്നത് കേട്ടോ. തച്ചോട്ടുകാവിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുള്ളൊരു ലൊക്കേഷനാണ് ഈ അക്ഷയ ഗാർഡൻസ്. അതിനകത്തായിട്ടാണ് നമ്മുടെ ഈ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിതിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ആ ഡിസൈനും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാം. നമുക്ക് ശരിക്കും ഇത് വീട് പണി പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് നമ്മൾ സെയിലിന് വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഈ പ്രൈസ് ആയിരിക്കത്തില്ല, പ്രൈസ് കുറേ കൂടെ കൂടുന്നുണ്ടാവും. നമ്മുടെ ഈ ഒരു കണ്ടീഷനിൽ നിങ്ങളിപ്പം ബുക്ക് ചെയ്ത് നിങ്ങളിതിൻ്റെ അഡ്വാൻസ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബെനിഫിറ്റ് ഇതിൽ നിന്നുണ്ടാക്കാൻ സാധിക്കും കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമ്മുടെ ഇനി അടുത്ത പ്രോജക്റ്റുകൾ വേറെയും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്നുണ്ടാവും.